തിരുവനന്തപുരത്ത് ഇപ്പോഴുണ്ടായിട്ടുള്ള ഒരു മരണം നമ്മൾ ലൈവായിട്ട് ഒരു ഹോസ്പിറ്റലിൽ വെച്ച് ഒരു മനുഷ്യൻ പെടഞ്ഞു മരിക്കുന്നത് നമ്മൾ കണ്ടു. എന്തായിരുന്നു അസുഖം? ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. സ്വന്തം ഭാര്യ അവിടെ ഓടിയെത്തി എങ്ങനെയെങ്കിലും ട്രീറ്റ്മെൻറ്റ് കിട്ടാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അർദ്ധരാത്രി ആ മനുഷ്യൻ ഇങ്ങനെ കിടന്ന് പെടഞ്ഞത് കണ്ടിട്ട് ഓടി നേഴ്സുമാരെയും ഡോക്ടർമാരെയും വിളിച്ച് അറിയിച്ചിട്ട് പോലും ആ ഭാഗത്തെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്നിട്ട് അവസാനം ഹൃദയം പൊട്ടി മരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ കേരളത്തിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളുടെ സ്ഥിതി ഇതാണ്. ഞാൻ നേരത്തെ പല വീഡിയോകളും ചെയ്തിരുന്നു. ഹോസ്പിറ്റലുകളിൽ ആര് മന്ത്രിയായ മുതലാണ് ഈ കാര്യം നടക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു വിവരവും ഇല്ല, ഒരു അന്തവും കുന്തവും ഇല്ലാത്ത ഒരു മന്ത്രി വീണ ജോർജ് വന്നതോട് കൂടിയിട്ടാണ് ഈ ആരോഗ്യ മേഖല ഇത്രയധികം കുത്തഴിഞ്ഞ് പോയത്. മുമ്പ് ശൈലജ ടീച്ചർ ഉള്ളപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും കുറേ തട്ടിപ്പുകൾക്ക് പിണറായി വിജയനെ കൂട്ടുനിന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും അവരെല്ലാ സ്ഥലത്തും ഓടിയെത്തി അവിടെ കാര്യക്ഷമമാക്കാൻ ശ്രമിക്കുമായിരുന്നു അവരുടെ ഒരു പരിധിയിൽ നിന്നുകൊണ്ട്. എന്നാൽ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചാൽ പിണറായി വിജയനേക്കാളും മുമ്പ് അതിനേക്കാൾ തലക്കനം കാത്തുസൂക്ഷിക്കുന്ന ആരോഗ്യമന്ത്രി എന്ന പേരും വെച്ച് ലാബിൽ നടക്കുന്ന ലോകത്തിലെ ഏതോ വലിയ കൊമ്പത്തെ രാജ്ഞിയാണെന്നുള്ള ധാരണയിൽ കേരളം മുഴുവൻ വർത്താനം പറഞ്ഞ് നടക്കുന്ന റിപ്പോർട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു തട്ടിപ്പുകാരിയായ മന്ത്രിയാണ് ആര്? വീണ ജോർജ്. മുമ്പ് ഞാൻ അവർക്കെതിരെയാണ് ഈ പിണറായി മന്ത്രിസഭ വന്നപ്പോൾ മുതൽ വാർത്ത ചെയ്തു തുടങ്ങിയത്. പരിയാരം മെഡിക്കൽ കോളേജിൽ നടന്നിട്ടുള്ള ക്രൂരമായ കോവിഡ് സമയത്തെ ചില മരണങ്ങൾ അവിടെയുള്ള ചില ആളുകൾ എനിക്ക് റിപ്പോർട്ട് ചെയ്തു. ഞാനത് പുറം ലോകത്തെ എത്തിച്ചു. എനിക്ക് വന്നത് കേസാണ്. അതായത് പുറം ലോകത്തെ ഒരു ഹോസ്പിറ്റലിനെ പറ്റി വന്നാൽ അവർ സ്വാഭാവികമായിട്ടും വീണ ജോർജ് എന്താ ചെയ്യേണ്ടത്? എന്നെ വിളിച്ച് ചോദിക്കാം. വീണ ജോർജ് ഒരു പത്രപ്രവർത്തകയാണ്. ഞാൻ എന്ത് ചെയ്തു? വീണ ജോർജിനെ വിളിച്ചു. അവർ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. അവർക്ക് മെയിൽ അയച്ചു. ആ മെയിലും അവർ പരിഗണിച്ചില്ല. അവസാനം മുഖ്യമന്ത്രിക്ക് സാധാരണ പോലെ ഒരു മെയിൽ അയച്ചു, ഈ ഹോസ്പിറ്റലിൽ വലിയ തോതിൽ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അത് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട്. അത് പിണറായി അറിഞ്ഞുകൊണ്ടല്ല, പിണറായി ഓഫീസ് അയച്ചാൽ ഒരു ക്രമീകരണമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അയച്ചത് നേരെ ഹെൽത്ത് സെക്രട്ടറിക്ക് ഫോർവേഡ് ചെയ്തു. അതാണ് അതിൻ്റെ പ്രൊസീജിയർ. ഇന്നേ വരെ അതിൻ്റെ എന്തെങ്കിലും അന്വേഷണം നടത്തിയതിന് എനിക്കറിവില്ല. എന്നാൽ അതിൽ എനിക്കെതിരെ കേസെടുത്തു. എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്യാനും എൻ്റെ ഓഫീസിലെ വിലപ്പെട്ട കമ്പ്യൂട്ടർ എടുത്തു കൊണ്ടുപോകാനാണ് വീണ ജോർജ് മുഖ്യമന്ത്രിയുടെ സ്വന്തം ആള്, കുഴലുത്തുകാരി, കുഴലുത്ത് എന്ന് പറഞ്ഞാൽ അറിയാലോ, അവർ നാം മുന്നോട്ട് എന്നുള്ള പരിപാടി പിണറായി വിജയനെ പ്രകീർത്തിച്ച് പ്രകീർത്തിച്ച് സുഖിപ്പിച്ചിട്ടാണ് ആ സീറ്റ് നേടിയിട്ടുള്ളത്. അങ്ങനെ കുറേ ആളുകൾ ഉണ്ട് സ്തുതിപാഠകർ. അങ്ങനെയുള്ള സ്തുതിപാഠകയായിരുന്നു എല്ലാ അർത്ഥത്തിലും വീണ ജോർജ്. മുമ്പ് നമ്മൾ ഇന്ത്യ വിഷൻ ചാനലിൽ അവർ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് അവരുടെ ഒരു ബഹുമാനമുണ്ടായിരുന്നു. അന്നും അവർ ഏകപക്ഷീയമായി പല വാർത്തകളും ചെയ്തത് എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. പല തട്ടിപ്പുകളും അവർ കാണിച്ചിട്ടുള്ളത് എനിക്കറിയാവുന്നതാണ്. എന്നാൽ വായിലെ നാവ് ഇത്തിരി നീളമുള്ളത് കൊണ്ട് അവർ എവിടെയും രക്ഷപ്പെട്ടു പോകുന്നു. അങ്ങനെയാണ് പിണറായി വിജയനെ ആടി ഉലയുന്ന കപ്പലിലെ കപ്പത്താനുണ്ടല്ലോ എന്ന് പറഞ്ഞത്. എന്നാൽ അത് ഉപയോഗിച്ചുകൊണ്ട് പിണറായി വിജയൻ യാതൊരു ചോദ്യം ചെയ്യൂല, എന്ത് വൃത്തികേടും കാണിക്കുക എന്നുള്ളതിൻ്റെ തെളിവാണ് കേരളത്തിലെ ഹോസ്പിറ്റലുകൾ നടക്കുന്ന ഈ ആഭാസത്തരങ്ങൾ. അഴിമതി എന്ന് പറഞ്ഞാൽ എങ്ങനെ അഴിമതി നടത്താമെന്നുള്ള മാസ്റ്റേഴ്സ് ഡിഗ്രി തന്നെ അവരെടുത്തത്. അതിന് ഏറ്റവും വലിയ തെളിവാണ് സരിതാ നായരുടെ ചില സംഭാഷണങ്ങൾ. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, വീണ ജോർജിനും സജീവനും അവിടെ സെക്രട്ടറി സജീവനും അതിലെ പിണറായി വിജയനും പങ്ക് കൊടുത്തുകൊണ്ടാണ് 2500ഓളം താൽക്കാലിക നിയമനങ്ങൾ നടത്തിയിട്ടുള്ളത്. എന്നിട്ട് പിന്നെ സ്ഥിരമാക്കും. അങ്ങനെയുള്ള നിയമനങ്ങൾക്ക് 60 ലക്ഷം രൂപ വരെയൊക്കെയാണ് വാങ്ങിയത്. അപ്പോൾ എത്ര നിയമനങ്ങൾ, എത്ര കോടികൾ ഉണ്ടാക്കിയവർ? 1-2 കോടിയൊന്നല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ മരുന്ന് കമ്പനികൾ പഴയ മരുന്നുകൾ വാങ്ങുക, എന്നിട്ട് അത് വലിയ വിലയ്ക്ക് കൊടുക്കുക, ഈ കോർപ്പറേഷൻ, അവരുടെ കീഴിലുള്ള കോർപ്പറേഷൻ കൊണ്ട് എടുപ്പിക്കുക എന്നുള്ളതാണ് അവർ ചെയ്യുന്നത്. അതുവഴി മെഡിക്കൽ കോർപ്പറേഷൻ കൊണ്ട് എടുപ്പിച്ച അതുവഴി കോടാനുകോടി രൂപയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അതുവഴി പാവപ്പെട്ട രോഗികളെ മരുന്ന് കഴിച്ച് വീണ്ടും വീണ്ടും രോഗബാധിതരായി തീരുന്നു എന്നുള്ള സത്യം. നമ്മളെ മെഡിക്കൽ കോളേജിൽ നടക്കുന്നത് എന്താണ്? അവിടെ നടക്കുന്നത് ബലാത്സംഗമാണ്. ഒരു ബലാത്സംഗത്തിന് ഇരയായി കഴിഞ്ഞാൽ അതിലെ ഉൾപ്പെട്ട ആൾക്കാർ CPM-കാരാണെങ്കിൽ നമ്മളെ വീണ ജോർജ് സംരക്ഷിച്ചിരിക്കും. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടന്ന ക്രൂരമായ കൊലപാതകങ്ങളും അതേപോലെ ബലാത്സംഗങ്ങളും അതേപോലെയുള്ള കത്രിക ശരീരത്തിൽ തുന്നിച്ചേർക്കലും എല്ലാം ഉണ്ടായിട്ട് എല്ലാ കാലത്തും അവർ റിപ്പോർട്ട് ചോദിച്ചു കൊണ്ടേയിരിക്കും. റിപ്പോർട്ട് ചോദിക്കുന്നതിൽ ഇത്രയധികം കഴിവുള്ള മറ്റൊരു മന്ത്രിയെയും കണ്ടിട്ടില്ല. എനിക്കൊന്ന് 12,000 റിപ്പോർട്ടുകൾ വാങ്ങിയിട്ടുണ്ട്. ആ റിപ്പോർട്ടുകളെല്ലാം അവരുടെ അവിടെയെല്ലാം വാങ്ങി അവരെ ഓഫീസിൽ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നടപടി എടുത്തതായിട്ട് കണ്ടിട്ടുണ്ടോ? ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന തട്ടിപ്പുകാരി, ഈ പറയുന്ന കേരളത്തെ മുച്ചൂട് നശിപ്പിച്ചിട്ടുള്ള ആരോഗ്യ മേഖലയെ ഇല്ലാതാക്കിയിട്ടുള്ള ഈ വീണ ജോർജിനെ കുറിച്ച് മുമ്പ് ഞാൻ വാർത്ത ചെയ്തതിൻ്റെ പേരിലാണ് അവർ ഒരു കള്ളക്കേസിൽ എന്നെ കുടുക്കി അറസ്റ്റ് ചെയ്യിച്ചത്. അവരുടെ സ്വാധീനം ഉപയോഗിച്ച് എൻ്റെ ഓഫീസിലെ കമ്പ്യൂട്ടറുകളെല്ലാം എടുത്തുകൊണ്ട് ഇപ്പം ഹൈക്കോടതി ഞാൻ ക്വാഷ് ചെയ്യാൻ കൊടുത്തപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഓരോ തവണയും പ്രോസിക്യൂഷൻ എന്ന് പറയാണ്, ഇതൊന്ന് മാറ്റി വെക്കണം മാറ്റി വെക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മാസങ്ങളായിട്ട്. കാരണം ആ കേസിൽ ഒരു തെളിവ് പോലുമില്ല. അതേ വീണ ജോർജിൻ്റെ ചൂടൻ കിടപ്പറ രംഗങ്ങളടങ്ങിയ വീഡിയോ എൻ്റെ കൈവശമില്ല എന്ന് പറഞ്ഞ് ആണ് ഞാനൊരു വീഡിയോ. അതിന് കാരണം എനിക്കൊരു കത്ത് അയക്കുകയാണ്. അതേപോലെ ഇത്തരത്തിലുള്ള ചില വീഡിയോകൾ വീണ ജോർജ് തന്നെ ചില ആളുകൾ വഴി എനിക്ക് എത്തിക്കുകയാണ്. പക്ഷേ എനിക്ക് മനസ്സിലായി ചതിയാണെന്ന് മനസ്സിലാക്കി എൻ്റെ കൈവശം അങ്ങനെ ഒരു സാധനമില്ല. കാരണം എനിക്കറിയാലോ, അങ്ങനെ ഒരു സാധനം ഞാൻ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം IT act 67 പ്രകാരം ഞാൻ അകത്താവും. ഞാൻ അങ്ങനത്തെ ഒരു കാര്യം ചെയ്യില്ല. എന്നാൽ എൻ്റെ കൈവശമില്ല എന്ന് പറഞ്ഞതിന് എനിക്കെതിരെ IT act 67 പ്രകാരം കേസെടുത്തു. എനിക്ക് ജയിലിൽ പോകേണ്ടി വന്നു. കാരണം അർദ്ധരാത്രിയാണ് ഈ കേസ് പരിഗണിച്ചത്. അപ്പോൾ ഈ വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഭരണതലത്തിൽ അധികാര ദുർവിനിയോഗം നടത്തി എതിരാളികളെ, അവരെക്കുറിച്ച് എതിരെ വാർത്ത ചെയ്യുന്ന ആളുകളെ അകത്താക്കുക എന്നുള്ളതാണ് ഇവർ. അങ്ങനെയുള്ള ഒരു തട്ടിപ്പുകാരിയും ഈ ആരോഗ്യ മേഖല കുത്തഴിഞ്ഞതാക്കി നശിപ്പിക്കുകയും ചെയ്ത അവരുടെ വകുപ്പിലെ ഏറ്റവും അവസാനത്തെ ഒരു കാര്യമാണ് തിരുവനന്തപുരത്ത് നടന്ന ഈ കൊലപാതകം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഈ കൊലപാതകം എന്ന് പറയാൻ കാരണം കൃത്യമായി തന്നെ കൊലപാതകമാണ്. അവർ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നിട്ട് ആ രോഗിക്ക് വേണ്ടത്ര ശുശ്രൂഷയൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? കൊലപാതകം തന്നെയാണ്. ഇതിനെക്കുറിച്ചൊരു ഫേസ്ബുക്ക് വന്ന ഒരു പോസ്റ്റ് ഞാൻ വായിക്കാം. വളരെ മനസ്സിൽ വല്ലാത്ത വിഷമമുണ്ടാക്കുന്ന ഹൃദയഭേദകമായ അവസ്ഥയാണ് നമ്മൾ ഈ തിരുവനന്തപുരത്തെ കാര്യത്തിൽ നിന്ന് നമുക്ക് ഉണ്ടാവുന്നത്. സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു പോസ്റ്റ് നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ വല്ലാതെ വേദനിച്ചു പോകും. കാരണം അതൊന്നും ഒരു മനുഷ്യ ഹോസ്പിറ്റലിലേക്ക് നമ്മളൊരു പ്രതീക്ഷയോടുകൂടി ചെല്ലുകയാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം സ്ഥലമാണ്, നമ്മുടെ നികുതി പണം കൊണ്ടാണ് ഇവിടെ ഈ ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങൾ കിട്ടും, ശുശ്രൂഷ കിട്ടും, കെയർ കിട്ടുന്നതാണ് ഉദ്ദേശിച്ചിട്ടാണ് ചെല്ലുന്നത്. എന്നാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് നമ്മളെ ജീവൻ തന്നെ എടുക്കുന്ന സ്ഥലമായി മാറുകയാണ് എന്നുള്ളതാണ് സത്യം. പല സ്ഥലത്തും നായ്ക്കളാണ് നിരങ്ങുന്നത്. വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കി കോടികൾ തട്ടിപ്പ് നടത്തി അതിൻ്റെ കമ്മീഷൻ അടിച്ചു മാറ്റിയ വീണ ജോർജും അതേപോലെ നമ്മുടെ റിയാസുമെല്ലാം പിണറായി വിജയനെല്ലാം അത് വാങ്ങുക എന്നുള്ളത് മാത്രമാണ് കിഫ്ബി വഴി അവരുണ്ടാക്കുന്നത്. അതിനുള്ളിലുള്ള ചികിത്സാ രീതികൾ, ചികിത്സാ സൗകര്യങ്ങൾ എവിടെയും ഇല്ല എന്നുള്ളതാണ് സത്യം. അതേസമയത്ത് അവിടെ ബലാത്സംഗങ്ങളും അതേപോലെ ഇത്ര ക്രൂരമായ നടപടികളുമാണ് നടക്കുന്നത്. ഞാൻ വായിക്കാം. രണ്ട് പെഞ്ചുമക്കളുടെ അച്ഛനാണ്, രക്ഷിക്കണേ എന്ന് ആ മനുഷ്യൻ കേണപേക്ഷിച്ചിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല. വിളപ്പിൽശാല ഗവൺമെന്റ് ആശുപത്രിയുടെ ക്രൂരമായ അനാസ്ഥയിൽ പൊലിഞ്ഞത് ഒരു കുടുംബത്തിന്റെ തണലാണ്. അയാളുടെ ഭാര്യ ജീവൻ കയ്യിൽ പിടിച്ച് കരഞ്ഞപ്പോഴും ആരുടെയും മനസ്സലിഞ്ഞില്ല. നെഞ്ചുവേദനയും ശ്വാസമുട്ടലായി പുലർച്ചെ 1:30 ആശുപത്രിയിലെത്തിയതായിരുന്നു ബിസ്മീർ. എന്നാൽ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോലും മിനിറ്റുകൾ കാത്തു നിൽക്കേണ്ടി വന്നു. വേദന കൊണ്ട് പുളഞ്ഞപ്പോഴും കൃത്യമായ ചികിത്സ നൽകാനോ പ്രാഥമിക ശുശ്രൂഷകൾ നൽകാനോ അവിടെ ഉണ്ടായിരുന്നവർ തയ്യാറായില്ലെന്ന് ഭാര്യ സുബൈദ കണ്ണീരോടെ പറഞ്ഞത് വെറുമൊരു വൈകാരിക വാക്കല്ലെന്ന് CCTV ദൃശ്യം കണ്ടവർക്ക് ബോധ്യമാകും. ആശുപത്രിയുടെ ഗേറ്റ് പോലും തുറന്ന് കൊടുക്കാൻ മടി കാണിച്ചവർ അവസാനം ഒരു കസേരയിൽ ഇരുത്തി ചോദ്യങ്ങൾ ചോദിച്ച് ഗോൾഡൻ ഹവർ കളഞ്ഞ് കുളിച്ചു. നിർണായക സമയം ഗോൾഡൻ ഹവർ കളഞ്ഞു കുളിച്ചു. നിർണായക സമയം നഷ്ടപ്പെടുത്തുന്നത് ജീവൻ നഷ്ടപ്പെടുത്തുന്നതിന് തുല്യമാണ്. Life saving first aid, CPR നൽകാനോ ഡോക്ടറോ നഴ്സുമാരോ തയ്യാറായില്ല. മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ നിർദ്ദേശിച്ചപ്പോഴും ആംബുലൻസിൽ കൂടെ പോകാൻ ഒരാൾ പോലും ഇല്ലായിരുന്നു. ഒടുവിൽ മെഡിക്കൽ കോളേജിൽ എത്തും മുൻപേ മക്കളുടെ മുഖങ്ങൾ ഓർത്ത് ആ ജീവൻ ആംബുലൻസിൽ പൊലിഞ്ഞു. പ്രിയതമയുടെ നിലവിളിയും കണ്ണീരും സാക്ഷി. അത്യാഹിത ചികിത്സ എന്നത് ദയയോ ഉപകാരമോ അല്ല, അത് ഓരോ പൗരന്റെയും അടിസ്ഥാന അവകാശമാണ്. നെഞ്ചുവേദനയുമായി എത്തുന്ന രോഗിക്ക് പ്രാഥമിക പരിശോധന, CPR ആവശ്യം, മരുന്നുകൾ, പരിശീലനം ലഭിച്ച ആരോഗ്യ പ്രവർത്തക സാന്നിധ്യം ഇവ ലഭ്യമാക്കണം. ഇവ ഇല്ലെങ്കിൽ അത് സിസ്റ്റത്തിന്റെ പരാജയമാണ്, അതിനെ നയിക്കുന്നവരുടെ പരാജയമാണ്. മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തുകൊണ്ട് മാത്രം ഒരു ആശുപത്രി ഉത്തരവാദിത്തം അവസാനിക്കുന്നില്ല. അപ്പോൾ രോഗിയെ കൈമാറുന്നവരെ ജീവൻ സംരക്ഷിക്കേണ്ട ബാധ്യതയും ആംബുലൻസിൽ ആവശ്യമായ മെഡിക്കൽ പിന്തുണ ഉറപ്പാക്കേണ്ട കടമയും ഭരണകൂടത്തിനുണ്ട്. അതിൽ പരാജയപ്പെടുന്നത് വെറും അനാസ്ഥയല്ല, ഭരണപരമായ കുറ്റകൃത്യമാണ്. ഇത്തരമൊരു മരണത്തിന് ശേഷം പതിവ് പ്രസ്താവനകളും അന്വേഷണ വാഗ്ദാനങ്ങളും മതിയാകില്ല. കാരണം ആരാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്? എന്തുകൊണ്ട് അടിയന്തര ഇടപെടലുകൾ നടന്നില്ല? എന്തുകൊണ്ട് ഒരു ട്രെയിനിൻ്റെ മെഡിക്കൽ സ്റ്റാഫ് പോലും ആംബുലൻസിൽ ഉണ്ടായില്ല? ഇവയ്ക്ക് വ്യക്തമായ ഉത്തരങ്ങൾ പറഞ്ഞേ തീരൂ. കുറ്റക്കാർക്കെതിരെ നിയമപരമായ നടപടിയെടുക്കണം. പൊതുജനാരോഗ്യ കേന്ദ്രങ്ങൾ വിശ്വാസത്തിൻ്റെ ഇടങ്ങളാകണം, ഭയത്തിൻ്റെ ഇടങ്ങളാകരുത്. ഈ അനാഥാവസ്ഥയ്ക്ക് ശക്തമായ നടപടി ഉണ്ടായില്ലെങ്കിൽ അടുത്ത ബിസ്മീർ ആരായിരിക്കും എന്ന ചോദ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇനിയൊരു കുടുംബത്തിനും ഇങ്ങനെ ഒരു പുലർച്ചെ അനുഭവിക്കേണ്ടി വരരുത്. പൊതുജനാരോഗ്യം വെറും ഒരു പ്രസംഗ വിഷയമല്ല, അത് മനുഷ്യജീവന്റെ വിലയുള്ള വളരെ ഗൗരവമേറിയ കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു പോസ്റ്റാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. ഇത് 100% സത്യമാണ്. കാരണം ഞാനാണ് ഇത് തുടങ്ങി വെച്ചത്. വീണ ജോർജ് ഈ കേരളത്തെ ആരോഗ്യരംഗം കംപ്ലീറ്റ് കുത്തഴിഞ്ഞതാക്കും, നശിപ്പിക്കും. അവർ കിട്ടുന്ന പൈസ അടിച്ചു മാറ്റുകയാണ്. അവരെ ഭർത്താവും അവരും കൂടെ എല്ലാ ഞായറാഴ്ചയും ഈ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളെ കാണുകയാണ്. അതേപോലെ എക്യുപ്മെൻറ്റ് സപ്ലൈ ചെയ്യുന്ന കമ്പനികളുടെ സംസാരിച്ച് എത്രമാത്രം കമ്മീഷൻ അടിച്ചു മാറ്റാം എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. അവർ വിദേശത്തിന്റെ ഇടയിൽ യാത്ര പോയിരുന്നു. അവിടെ പോയി അവർ കോടിക്കണക്കിന് രൂപ അവിടെ കള്ളപ്പണ നിക്ഷേപമുണ്ടെന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും ഇവിടുത്തെ പാവപ്പെട്ട ആളുകളുടെ പൗരന്മാരുടെ ജീവൻ തട്ടിയെടുത്ത് ഏത് വിധേന അവരെ രോഗികളാക്കി ഈ കൊല ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവരെ തൂക്കിലേറ്റുകയാണ് ശരിക്കും വേണ്ടത്. അത്രയും വലിയ കൊടും ക്രൂരതയാണ് ഇവർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം. തൂക്കിലേറ്റുക പ്രാകൃതമായ നടപടിയാണെങ്കിലും ഇവർ നൂറുകണക്കിന് ആൾക്കാരെ കൊന്നുകൊണ്ടിരിക്കുമ്പോൾ, രോഗികളാക്കിക്കൊണ്ടിരിക്കുമ്പോൾ, ആ കസേലയിലിരുന്ന് ആരോഗ്യവകുപ്പിൻ്റെ മന്ത്രി എന്നുള്ള കസേലയിലിരുന്ന് മുച്ചൂട് നശിപ്പിക്കുമ്പോൾ അവർക്ക് യാതൊന്നും വേണ്ട, പണം മാത്രം മതി. നമുക്കും കിട്ടണം പണം, അത് മാത്രം ദീപസ്തംഭം മഹാചര്യം. ആരോഗ്യവകുപ്പ് എന്ന് പറഞ്ഞാൽ കിട്ടാവുന്ന പണം അടിച്ചെടുക്കുക എന്നുള്ളത് പിണറായി വിജയൻ ഇവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനെ മാക്സിമം അടിച്ചെടുക്കുക, അത് കൃത്യമായി പിണറായി വിജയന് വിദേശത്ത് കൊടുക്കാനുള്ളത് കൊടുക്കുക, പിന്നെ വീണ ജോർജിന് കിട്ടാനുള്ളത് വേറെ മേടിക്കുക, ഭർത്താവും ചേർന്ന് മേടിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ വകുപ്പിൽ നടക്കുന്നത്. ഈ ഭൂലോക ഫ്രോഡിനെ എന്ന് ഇവിടുന്ന് ഒഴിവാക്കി ഈ അടുത്ത ഇലക്ഷനിൽ വീണ്ടും ഇലക്ഷനിൽ നിർത്തി മത്സരിപ്പിക്കുമെന്നാണ് നമ്മുടെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി, CPM secretary പറയുന്നത്. കഷ്ടം എന്നല്ലാതെ എന്താണ് പറയേണ്ടത്? ഒരു പാർട്ടിയുടെ സാധാരണ അംഗങ്ങൾക്ക് പോലും ഇവരെ കാണുമ്പോൾ അറപ്പും വെറുപ്പുമാണ്. കാരണം ഇവർ പാർട്ടിക്ക് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത്? അടിയും ഇടിയും കൊണ്ട് ചാവാളികളായ ധാരാളം ആളുകൾ CPM-ലുണ്ട്. അവരെയെല്ലാം ഒഴിവാക്കി വീണ ജോർജിന് മാത്രം എന്താണ് ഇത്ര പ്രാധാന്യം? വീണ ജോർജ് മുമ്പ് സമരപാരമ്പര്യമുണ്ട്, അല്ലെ വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒറ്റ കാര്യം ചെയ്തിട്ടുള്ളൂ, പിണറായി വിജയന് കുഴലൂത്ത് നടത്തി പിണറായി വിജയനെ സുഖിപ്പിച്ചോ എന്നുള്ളത് മാത്രമാണ്. അത്രമാത്രം അവർ സുഖിപ്പിക്കുന്ന വർത്തമാനങ്ങളാണ് പിണറായി വിജയന് വേണ്ടി പറഞ്ഞിട്ടുള്ളത്, നിയമസഭയിലാണെങ്കിലും അകത്താണെങ്കിലും പുറത്താണെങ്കിലും. അല്ലാതെ എന്തെങ്കിലും ഒന്ന് ഈ നാടിന് ചെയ്തതായിട്ട് റെക്കോർഡുണ്ടോ?